എഫേസ്യർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 7-ാം വാക്യം. എന്നാൽ നമ്മിൽ ഓരോരുത്തന് ക്രിസ്തുവിൻ്റെ ദാനത്തിൻ്റെ അളവിനൊത്തവണ്ണം കൃപ ലഭിച്ചിരിക്കുന്നു. എല്ലാവർക്കും ദൈവത്തിൽ നിന്ന് കൃപ പ്രാപിക്കാൻ കഴിയും. കാരണം ദൈവം തൻ്റെ കൃപ പുത്രനിലൂടെ നൽകിയത് സകലർക്കുമായാണ്. എന്നാൽ ഓരോരുത്തരും അത് വിശ്വാസത്താൽ സ്വീകരിക്കേണ്ടതുണ്ട്. സമ്മാനം നൽകുമ്പോൾ അത് സ്വീകരിക്കാതിരിക്കുന്നെങ്കിൽ ആ വ്യക്തിക്ക് അത് സ്വന്തമാക്കാനും അനുഭവിക്കാനും കഴിയില്ല. എന്നാൽ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നെങ്കിൽ അതിലെ സകല അനുഗ്രഹങ്ങളും അനുഭവിക്കാൻ കഴിയും. രക്ഷയ്ക്കായുള്ള കൃപ പൊതുവാണെങ്കിലും വിവിധ കൃപാവരങ്ങളും ശുശ്രൂഷകളും ഓരോരുത്തർക്കും പരിശുദ്ധാത്മാവിനാൽ പ്രകാശിപ്പിക്കപ്പെടുന്നത് വ്യത്യസ്തമായാണ്. വ്യാപരിക്കുന്നത് ഒരേ ആത്മാവാണെങ്കിലും കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ടെന്ന് പൗലോസ് എഴുതിയിരിക്കുന്നു. ക്രിസ്തു യേശു തൻ്റെ പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കുന്ന എല്ലാവർക്കും നൽകുമ്പോൾ തന്നെ അവിടുത്തെ കൃപാദാനങ്ങൾ ഓരോരുത്തർക്കും വ്യത്യസ്തമായി നൽകുന്നു. ഒരു ശരീരവും അവയവങ്ങൾ പലതും ഓരോ അവയവത്തിനും വ്യത്യസ്ത ധർമ്മങ്ങൾ ഉള്ളതുപോലെയുമാണ് ഈ ദാനങ്ങളും. ചില അവയവങ്ങൾക്ക് മറ്റവയവങ്ങളുടെ പ്രവൃത്തികൾ ചെറിയ നിലയിൽ ചെയ്യാൻ കഴിയുന്നത് പോലെ ചിലർക്ക് ഒന്നിലധികം പ്രവൃത്തികൾ, ശുശ്രൂഷകൾ ചെയ്യാൻ കഴിയുമെങ്കിലും ഏതൊരു കാര്യത്തിനായാണോ അവർക്ക് ദാനങ്ങൾ ദൈവം നൽകിയത് അതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് കൂടുതൽ പ്രയോജനം ദൈവസഭയ്ക്കുണ്ടാകുന്നത്. ആകയാൽ ഓരോരുത്തരും തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കൃപ തിരിച്ചറിയുകയും അതിനെ വേണ്ടതുപോലെ ഉപയോഗിക്കുകയും ചെയ്യണം. ക്രിസ്തുവിൻ്റെ ദാനത്തിൻ്റെ അളവിനൊത്തവണ്ണം കൃപ ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ നമുക്ക് അളവ് കൂടാതെ കൃപ പ്രാപിക്കാൻ കഴിയും. അതിനായി വാഞ്ചിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. വിശ്വാസത്തോടെ അപേക്ഷിക്കുക. ദൈവം നമ്മിൽ കരുണ കാണിച്ച് കൃപ ധാരാളമായി ചൊരിയുമ്പോൾ അതിൽ വിശ്വസ്തരായിരിക്കുകയും ചെയ്യുക. അലസത കൂടാതെ മടുപ്പില്ലാതെ അതിനെ ഉപയോഗിക്കുക. അല്പത്തിൽ വിശ്വസ്തരെ ദൈവം അധികത്തിന് വിചാരകരാക്കും. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.